ഫോൺ സംഭാഷണം വിവാദമായതിന് പിന്നാലെ ഡി സി സി അധ്യക്ഷ പദവിയിൽ നിന്ന് palode ravi രാജിവെച്ചിരിക്കുകയാണ്. ആ രാജിയിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ അത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയുമാണ്. ഇപ്പോൾ ആ താൽക്കാലിക ഡി സി സി അധ്യക്ഷന്റെ ചുമതലയിലേക്ക് കെ പി സി സി ഉപാധ്യക്ഷൻ എൻ ശക്തനാണ് എത്തിയിരിക്കുന്നത്. അദ്ദേഹം Zee Malayalam ന്യൂസിനൊപ്പമുണ്ട്. എങ്ങനെയാണ് ഈ ഒരു പുതിയ ചുമതലയെ കാണുന്നത്? ഒപ്പം palode രവിയുടെ വാക്കുകളെ എങ്ങനെ നോക്കിക്കാണുന്നു?
എനിക്ക് ചുമതലയേൽപ്പിച്ചത് താൽക്കാലികമായിട്ടാണ്. കേരളത്തിൽ ഡി സി സി പ്രസിഡന്റുമാരുടെയും കെ പി സി സി ഭാരവാഹികളുടെയും ഒരു പുനഃസംഘടന നടക്കാൻ പോവുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഓഗസ്റ്റ് മാസം മധ്യത്തോടുകൂടി അത് പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് പൂർത്തിയാകുമ്പോൾ സ്വാഭാവികമായും തിരുവനന്തപുരം ജില്ലയിലും പുതിയ ഡി സി സി പ്രസിഡന്റ് വരും. അപ്പോൾ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് താൽക്കാലിക ചുമതലയാണ്. അതുവരെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയമാണിത്. പഞ്ചായത്ത് ത്രിതല സംവിധാനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. അസംബ്ലി ഇലക്ഷനും വരുന്നു. പാർട്ടിയെ ശക്തമാക്കേണ്ടതിൻ്റെ ആവശ്യകത എല്ലാ കോൺഗ്രസ്സുകാർക്കും അറിയാം. ആ ഉത്തരവാദിത്വമാണ് ഇപ്പോൾ എന്നെ പാർട്ടി ഏൽപ്പിക്കുന്നത്. അത് പൂർണ്ണമായും പാർട്ടിയെ ശക്തമാക്കുന്നതിനും അഭിപ്രായ വ്യത്യാസങ്ങൾ ചെറുതായിട്ടെങ്കിലും എവിടെയെങ്കിലും ഉണ്ടെങ്കിലും അത് പരിഹരിച്ച് മുൻപോട്ട് കൊണ്ടുപോകാൻ തീർച്ചയായിട്ടും എൻ്റെ ഭാഗത്തുനിന്ന് ശ്രമമുണ്ടാവും.
ഈ ഇപ്പോൾ നിലവിൽ നൽകിയിട്ടുള്ളത് താൽക്കാലിക അധ്യക്ഷന്റെ ചുമതലയാണ്. ഇപ്പോൾ പൂർണ്ണസമയം പ്രസിഡന്റായി പ്രവർത്തിക്കാൻ പാർട്ടി ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അതുമായി മുന്നോട്ട് പോകുമോ?
എനിക്ക് വൈസ് പ്രസിഡൻ്റായി തുടരാനാണ് താല്പര്യം. പൂർണ്ണസമയം നല്ലവണ്ണം പ്രവർത്തിക്കുന്ന ഒരു പ്രസിഡൻറ്റ് ഡി സി സിക്ക് ഉണ്ടാകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുതന്നെയാണ് എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ പാർട്ടി നേതൃത്വത്തോട് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പുതിയ പ്രസിഡൻറ്റ് വരുമ്പോൾ എന്നെ സ്വാഭാവികമായും മാറ്റും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
പുതിയ ചുമതലയുമായി ബന്ധപ്പെട്ട് അത്തരത്തിലൊരു ചുമതല വരുമ്പോൾ കെ പി സി പ്രസിഡന്റുമായും ഒപ്പം പ്രതിപക്ഷ നേതാവുമായിട്ടൊക്കെ തന്നെ ഫോണിൽ സംസാരിച്ചോ?
സംസാരിച്ചു കഴിഞ്ഞു. അത് ചുമതല വരുന്നതിന് മുൻപ് തന്നെ അവരെന്നെ വിളിച്ചിരുന്നു. അപ്പോൾ എന്നോട് ഞാൻ അവരോട് പറ്റുമെങ്കിൽ എന്നെ ഈ ചുമതലയിൽ നിന്ന് ഒഴിവാക്കണം എന്ന് ഞാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ പാർട്ടി നേതൃത്വം മുഴുവൻ, പ്രസിഡൻറ്റും പ്രതിപക്ഷ നേതാവും മാത്രമല്ല പാർട്ടിയുടെ ഉന്നതരായ മറ്റ് നേതാക്കളെല്ലാം ഞാൻ തന്നെ തുടരണം, വരണം, ചാർജ് ചുമതല എടുക്കണമെന്ന് പറഞ്ഞു. എല്ലാവരും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആ സ്ഥാനത്തേക്ക് വന്നത്.
അങ്ങയെ സംബന്ധിച്ചിടത്തോളം ദീർഘകാലം ഡി സി സിയുടെ പല ചുമതലകളിലും ഉണ്ടായിരുന്നു. ജനറൽ സെക്രട്ടറി ആയിരുന്നു, ട്രഷററായിരുന്നു, ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്നു. അങ്ങനെ പല പരിചയസമ്പന്നമായിട്ടുള്ള രീതിയിലുള്ള, അതെ, ഇനി ഒരുപാട് സ്ഥാനങ്ങളുണ്ട്, ഞാൻ പറയുന്നതാണ്.
ഇനിയുണ്ട് സ്ഥാനങ്ങൾ. നിയമസഭാ സ്പീക്കറായിരുന്നു.
അതെ, സ്പീക്കറായിരുന്നു, അതൊരു വലിയ പ്രധാനപ്പെട്ട ചുമതല തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള പല പോസ്റ്റുകളിലും ഇരുന്ന ശേഷമാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്, ഡി സി സി അധ്യക്ഷൻ്റെ ചുമതലയിലേക്ക് വരുന്നത്. എ ഐ സി സിയുടെ അംഗമായിരുന്നു, കെ പി സി സിയുടെ ഉപാധ്യക്ഷനാണ് നിലവിൽ. അപ്പോൾ ഈ പരിചയസമ്പത്തും ഒപ്പം തന്നെ ഈ കഴിഞ്ഞ കാലയളവിൽ പ്രവർത്തനം നടത്തിയതിൻ്റെ ഒരു ആകെ തുകയുമായിരിക്കുമോ ഇനിയുള്ള നാളുകളിലും ഉണ്ടാകാൻ പോവുക?
തീർച്ചയായും ഈ തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം എല്ലാ പ്രവർത്തകരെയും നേതാക്കന്മാരെയും ഒരുപോലെ എനിക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ താൽക്കാലിക ചുമതലയാണെങ്കിലും ഭംഗിയായി ആ ചുമതല നിർവഹിക്കുന്നതിന് എനിക്ക് എന്നെ സഹായിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
palode ravi രാജിവെക്കാനുണ്ടായ സാഹചര്യം വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. അദ്ദേഹം വാമനപുരം ബ്ലോക്കിൻ്റെ സെക്രട്ടറിയായിരുന്ന ജലീലുമായി ഫോണിൽ സംസാരിക്കുന്നു. അത് അദ്ദേഹം ഉപയോഗിക്കാൻ കഴിയാത്ത പല പ്ര പദപ്രയോഗങ്ങളും ഡി സി സി അധ്യക്ഷ പദവിയിലിരുന്നു കൊണ്ട് ഉപയോഗിക്കുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒഴിവാക്കേണ്ടിയിരുന്നില്ലേ?
ഇന്നലെ palode രവിയുടെ സംഭാഷണം ചാനലിലുള്ളതെന്നാണ് ഞാൻ ആദ്യം മനസ്സിലാക്കുന്നത്. palode രവിയുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഈ നിമിഷം വരെ അദ്ദേഹത്തെ എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഞാൻ അദ്ദേഹത്തെ പോയി കാണും. palode ravi ദുരുദ്ദേശത്തോടു കൂടി സംസാരിച്ചതല്ല ഇന്നലെ വന്നത്. സതുദ്ദേശത്തോടുകൂടി ഒരു പാർട്ടി പ്രവർത്തകനോട്, ഒരു ബ്ലോക്ക് ഭാരവാഹിയോട് സംസാരിച്ചതാണ്. അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സമയത്ത് പാർട്ടിയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നത് ശരിയല്ല, അഭിപ്രായ വ്യത്യാസം മറന്ന് നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം എന്ന് ഒരു പ്രവർത്തകനെ ശാസിക്കുന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. അതെനിക്ക് മനസ്സിലാകുന്നത് ഞാൻ വൈകുന്നേരമാണ് അതിൻ്റെ പൂർണ്ണ രൂപം എനിക്ക് കിട്ടുന്നത്. അത് കേട്ടപ്പോൾ എനിക്ക് അതിലെ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശശുദ്ധിയിൽ എനിക്ക് സംശയമില്ല. പക്ഷേ ഉപയോഗിക്കാൻ പാടില്ലാത്ത ചില വാക്കുകൾ ഉപയോഗിച്ചു പോയി, അത് പാർട്ടിക്ക് ദോഷം ചെയ്തു എന്നുള്ളതിൽ സംശയവുമില്ല. അപ്പോൾ palode രവിയെപ്പോലെ പരിചയസമ്പന്നനായ ഒരു D C C president, കോൺഗ്രസിൻ്റെ നേതാവ്, ഞാൻ സ്പീക്കറായിരുന്നപ്പോൾ എന്നോടൊപ്പം ഡെപ്യൂട്ടി സ്പീക്കറായി ചുമതല വഹിച്ച ഒരാൾ, ഞാനുമായി വ്യക്തിപരമായി വളരെയേറെ അടുത്ത് ബന്ധമുള്ള ഒരു കോൺഗ്രസ് നേതാവാണ്. അദ്ദേഹത്തിൽ നിന്ന് വരാൻ പാടില്ലാത്ത ചില വാക്കുകൾ വന്നു എന്നത് ഒഴിച്ചാൽ ഒരു പ്രവർത്തകനെ ഉപദേശ രൂപേണയാണ് ശാസിച്ചത്. അതിനുള്ള അധികാരം ഒരു ഡി സി സി പ്രസിഡന്റിനുണ്ട്. കൂട്ടത്തിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത ചില വാക്കുകൾ, പാർട്ടിക്ക് ദോഷം ചെയ്യുന്ന വാക്കുകൾ വന്നുപോയി. അത് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്ന ഒരു ഒരു തെറ്റാണ്.
തീർച്ചയായും അത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ കോൺഗ്രസ് എടുക്കാച്ചരക്കായി മാറുമെന്ന് അദ്ദേഹം പറയുന്നു. വരുന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ഭരണം കിട്ടുമെന്ന് പറയുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കേണ്ടിയിരുന്നു. മാത്രമല്ല, അദ്ദേഹം ഉപയോഗിച്ച വാക്കുകൾ അത് പൂർണ്ണതോതിൽ തെറ്റാണെന്ന് ഉള്ള കാര്യം മനസ്സിലായത് കൊണ്ടായിരിക്കാമല്ലേ ഇത്രയും അതിവേഗത്തിൽ നടപടി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയത്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ചാണെങ്കിൽ എ ഐ സി സി നിർദ്ദേശപ്രകാരം കെ പി സി സി അധ്യക്ഷൻ അദ്ദേഹത്തെ വിളിച്ച് രാജിവെക്കണമെന്നുള്ള കാര്യം ആവശ്യപ്പെടുന്നു. ഫോണിൽ മറ്റ് നേതാക്കളുമായി സംസാരിക്കുന്നു. അതിനുശേഷം രാജി എഴുതി വാങ്ങി ഒരു തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. തുടർന്ന് അതിന് പിന്നാലെയാണ് അങ്ങേ രാവിലെ ഈ താൽക്കാലിക അധ്യക്ഷൻ്റെ ചുമതലയെ ഏൽപ്പിക്കുകയും ചെയ്യുന്നത്.
ഈ പറയുന്നതിൻ്റെ ഡീറ്റെയിൽസ് എനിക്കറിയില്ല. സ്വാഭാവികമായും ഒരു നടപടി എടുക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ഈ ചർച്ചകൾ നടന്നിരിക്കാം. പക്ഷേ palode രവിയുടെ പൂർണ്ണമായ ഫോൺ സംഭാഷണം കേട്ടിരുന്നുവെങ്കിൽ പാർട്ടി നേതൃത്വത്തിൻ്റെ തെറ്റിദ്ധാരണ മാറുമായിരുന്നു. സതുദ്ദേശത്തോടു കൂടി ഒരു പാർട്ടി പ്രവർത്തകനെ വിരട്ടുന്ന സ്വഭാവത്തിൽ സംസാരിച്ചു പോയെന്നേ ഉള്ളൂ. palode ravi നല്ല പരിചയസമ്പന്നനായ ഒരു ഡി സി സി പ്രസിഡൻ്റാണ്. നല്ല നിലയിൽ പ്രവർത്തനം കൊണ്ടുപോയ ഒരു ഡി സി സി പ്രസിഡൻറ്റുമാണ്. ചില വാക്കുകൾ ഒഴിവാക്കേണ്ടതായിരുന്നു. അത് പാർട്ടിക്ക് അല്പം ദോഷം സംഭവിച്ചു, അതിലൂടെ വന്നു. പിന്നെ അടുത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പരാജയം സംഭവിക്കും എന്ന് അദ്ദേഹം പറഞ്ഞത് ഒരു പ്രവർത്തകനെ ശാസിക്കുന്നതിന് വേണ്ടി, ഭയപ്പെടുത്തുന്നതിന് വേണ്ടി ഉപയോഗിച്ച വാക്കുകളാണ്. യഥാർത്ഥത്തിൽ അതല്ല,
പക്ഷേ അങ്ങനെ ആയിരുന്നു ഉപയോഗിക്കേണ്ടിയിരുന്നത്.
അത് ഒഴിവാക്കേണ്ടതായിരുന്നു. പക്ഷേ നമ്മൾ ഇന്നിപ്പോൾ ഞാൻ ഞങ്ങളെല്ലാവരും ഫീൽഡിലാണ്. കഴിഞ്ഞ കുറേ ദിവസം കൊണ്ട് മണ്ഡലം തലത്തിൽ, മണ്ഡലം എന്ന് പറയുമ്പോൾ ഒരു പഞ്ചായത്ത് രണ്ട് മണ്ഡലമാണ്, തലത്തിൽ താഴെ അറ്റത്തി എന്ന് വാർഡ് പ്രസിഡന്റുമാരുടെ യോഗം പോലും വിളിച്ചുകൂട്ടി ഞങ്ങൾ പ്രവർത്തനം നടത്തുന്ന കൂട്ടത്തിലാണ്. അതിൽ വച്ചുകൊണ്ട് തന്നെ പറയട്ടെ, പാർട്ടി താഴെത്തട്ടിൽ വളരെ ആവേശത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. ഞങ്ങൾക്കൊന്നും ഒരു സംശയവുമില്ല, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നല്ല രീതിയിൽ മുന്നേ മുന്നേറും, മുൻപോട്ട് വരും. തിരുവനന്തപുരം ജില്ലയിലെ ബഹുഭൂരിപക്ഷം ഭൂരിപക്ഷം പഞ്ചായത്തുകളും ഇത്തവണ കോൺഗ്രസിന് യു ഡി എഫിന് കിട്ടും. ബ്ലോക്ക് പഞ്ചായത്തുകൾ ഭൂരിപക്ഷവും യു ഡി എഫിന് കിട്ടും. ജില്ലാ പഞ്ചായത്തിൽ ഭൂരിപക്ഷം യു ഡി എഫിന് വരും. അക്കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള പേര് ചേർക്കൽ, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കൽ അടക്കമുള്ള കാര്യങ്ങളിൽ ക്രമക്കേടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായി വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് മനസ്സിലാക്കുകയാണ്. ഒരു പക്ഷേ അതടക്കമുള്ള കാര്യങ്ങളായതുകൊണ്ടായിരിക്കുമോ അതിവേഗത്തിൽ തന്നെ ഒരു താൽക്കാലിക ഡി സി സി അധ്യക്ഷനെ നിയമിക്കാൻ പാർട്ടി തയ്യാറായത്?
അത് തന്നെയാണ് കാരണം. കാരണം ഇനിയുള്ള ഒരു മണിക്കൂറും വിലയുള്ളതാണ്. ഏഴാം തീയതി വരെയാണ് ഇപ്പോൾ ഡേ ഉള്ളത്. വെറും അബദ്ധം നിറഞ്ഞ ഒരു വോട്ടേഴ്സ് ലിസ്റ്റാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരു വീട്ടിൽ ഭാര്യയ്ക്കും ഭർത്താവിനും ഒരു ഭാര്യയ്ക്ക് ഒരു വാർഡിൽ വോട്ട്, ഭർത്താവിന് മറ്റൊരു വാർഡിൽ. ഒരു വീട്ടിൽ താമസിക്കുന്നവർക്ക് രണ്ട് വാർഡിലും, ചിലയിടത്ത് അതിൽ കൂടുതൽ എണ്ണമുണ്ടെങ്കിൽ അതിലും കൂടുതൽ വാർഡുകളിലും. ഞങ്ങൾ ഇന്നലെ ഒരു മെനഞ്ഞാന്ന് ഒരു പഞ്ചായത്ത് വിലയിരുത്തിയപ്പോൾ നൂറ്റി അൻപത് വോട്ട് ആ വാർഡിലുള്ള നൂറ്റി അമ്പത് പേർക്ക് ഒരിടത്തും വോട്ടില്ല. ഇങ്ങനെ ഒരു സംഭവം ഇതിനു മുൻപ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഇത് വന്നത് ബോധപൂർവം വരുത്തിയ അബദ്ധമാണ്. ഇത് ചില പാർട്ടികളെ സഹായിക്കാനും ചിലർക്ക് വോട്ടുണ്ടാകാതിരിക്കാനും വേണ്ടി ബോധപൂർവം നടത്തിയിട്ടുള്ള ശ്രമമാണ്. ഇതിവിടെ മാത്രമല്ല, കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും തെറ്റായ ഒരു ലിസ്റ്റാണ് ഇത്തവണ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ദുരുദ്ദേശത്തോടു കൂടി ഇന്ന് അധികാരത്തിലിരിക്കുന്നവർ ചെയ്തിരിക്കുന്നതാണ്. ഇതൊരിക്കലും അത് ശരിയല്ല.
Palode രവിയുമായി ഫോണിൽ സംസാരിച്ച വാമനപുരം ബ്ലോക്കിൻ്റെ സെക്രട്ടറി കൂടിയായിട്ടുള്ള ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള എ ജലീലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ഉചിതമായിട്ടുള്ള രീതിയിൽ നടപടി സ്വീകരിച്ച് തന്നെയാണ് മുന്നോട്ട് പോയത്. അദ്ദേഹവുമായി ഫോണിൽ അങ്ങ് സംസാരിച്ചോ?
ഇല്ല, ഞാൻ ജലീലുമായിട്ട് സംസാരിച്ചില്ല. ഞാൻ അതുമാത്രമല്ല വിശ്വസിക്കുന്നത്, ഈ ജലീലുമായിട്ട് സംസാരിച്ചത് മൂന്ന് മാസത്തിന് മുൻപാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭാഷണം കിട്ടിയപ്പോൾ അത് മാധ്യമങ്ങളുടെ ദൃഷ്ടിയിൽ കൊണ്ടുവന്നത് ചാനലുകളിൽ കൊടുത്തതിൻ്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇങ്ങനെ ഒരു സംഭാഷണം വന്നപ്പോൾ സ്വാഭാവികമായും ജലീൽ അല്പമെങ്കിലും പാർട്ടി സ്നേഹം ഉണ്ടായിരുന്നുവെങ്കിൽ, പാലോട് രവിയോട് മാത്രമാണ് വിരോധമുണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത് കെ പി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവിനും കോൺഗ്രസിൻ്റെ ഉന്നതരായ മറ്റ് നേതാക്കന്മാരുണ്ട്, A I C C general secretary വരെ നമ്മുടെ സംസ്ഥാനത്തു നിന്നുണ്ട്, ചുമതലയുള്ള ജനറൽ സെക്രട്ടറി. അപ്പോൾ അവരുടെ ശ്രദ്ധയിൽ ഇത് കൊണ്ടൊന്ന് കൊടുക്കേണ്ടതായിരുന്നു, അല്ലാതെ മാധ്യമങ്ങളിലല്ല. അപ്പോൾ മാധ്യമങ്ങളിൽ കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ആരുടെയോ ബലമായ കരങ്ങൾ വേറെ ഉണ്ട് എന്നുള്ളത് ഞാൻ സംശയിക്കുന്നു. അങ്ങനെയുള്ളവരെയാണ് കണ്ടുപിടിക്കേണ്ടത്. അങ്ങനെയുള്ളവരാണ് പാർട്ടിക്ക് ദോഷം ചെയ്യുന്നത്. അങ്ങനെയുള്ളവരെ മുളയിൽ നുള്ളണം. പ്രത്യേകിച്ച് കോൺഗ്രസ് അടുത്ത പൊതു തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് കേരളത്തിൽ അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഒരു എട്ടൊമ്പത് സീറ്റിൽ കോൺഗ്രസ് ഉറപ്പായി ജയിക്കും, അതിനും ആർക്കും ഒരു സംശയവും വേണ്ട. അത്രയും അനുകൂലമായ കഴിഞ്ഞ ഒൻപതര വർഷമായി കേരളത്തിൽ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിന് പരിഹാരമുണ്ടാക്കാൻ കോൺഗ്രസിനെ കഴിയൂ, യു ഡി എഫിനെ കഴിയൂ എന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നു. അതിൽ ഒരു സംശയവുമില്ല.
കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ ജയിക്കാൻ കഴിഞ്ഞതിൻ്റെ ആത്മവിശ്വാസം തന്നെയാണോ പാർട്ടിക്കുള്ളത്?
തീർച്ചയായും തീർച്ചയായും ഈ കഴിഞ്ഞ നാല് അഞ്ച് നാല് തെരഞ്ഞെടുപ്പിൽ ഉപതെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ വന്നു. അത് അതിനു മുൻപുള്ള തെരഞ്ഞെടുപ്പിൽ അവിടെ സ്ഥാനാർത്ഥികൾ ഇപ്പോൾ പി ടി തോമസ് മത്സരിച്ചപ്പോൾ കിട്ടിയതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയിലധികം ഭൂരിപക്ഷത്തിലാണ് ഉമാ തോമസ് ജയിച്ചു വന്നത്. ഉമ്മൻചാണ്ടി സാറിന് പുതുപ്പള്ളിയിൽ കിട്ടിയതിൻ്റെ നാലിരട്ടി ഭൂരിപക്ഷത്തിലാണ് ചാണ്ടി ഉമ്മൻ വന്നത്. അതുപോലെ തന്നെ ഷാഫി പറമ്പിൽ ജയിച്ചതിൻ്റെ അഞ്ചിരട്ടി ഭൂരിപക്ഷത്തിലാണ് അവിടെ അടുത്ത് വന്നത് രാഹുൽ മാങ്കൂട്ടം ജയിച്ച് വിജയിച്ചത്. ഈ ചേലക്കര നമ്മൾ ജയിച്ചില്ലെങ്കിൽ പോലും ഇരുപത്തി എണ്ണായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം കുറയ്ക്കാൻ അവിടെ കഴിഞ്ഞു. ഇതൊരു വലിയ മാറ്റമാണ്. ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ല, തെരഞ്ഞെടുപ്പിന് മൂന്ന് നാല് മാസത്തിന് മുൻപുള്ള നല്ല മുന്നൊരുക്കമാണ് ഇത്തരത്തിൽ നല്ല ഭൂരിപക്ഷത്തോടുകൂടി വന്നത്. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, ഇടതുപക്ഷത്തിന് ഇടതു ഇന്ന് ഭരിക്കുന്ന കക്ഷിക്കെതിരായ ഒരു ജനവികാരം അതുണ്ട്. അത് കോൺഗ്രസിന് ശരിക്കും അനുകൂലമായി വന്നിട്ടുണ്ട്. ഇത് തന്നെയാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നടക്കാൻ വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും നടക്കാൻ പോകുന്നത്. ബി ജെ പിയെ ഞങ്ങൾക്ക് ഭയമില്ല. ബി ജെ പി അവർ ശക്തമാണ്, സമ്പന്നമാണ്, ഇതെല്ലാമാണ്. പക്ഷേ കേരളത്തിൽ വിജയിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യം അസംബ്ലി ഇലക്ഷൻ എന്തായാലും വരുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കില്ല.
അതൊരു യാഥാർത്ഥ്യമാണ്. ഒരുപക്ഷെ ഭാവിയിൽ ചിലപ്പോൾ ബി ജെ പിക്ക് ചില സീറ്റുകൾ കിട്ടിയെന്ന് വരാം. അടുത്തു വരുന്നതിൽ ഡയറക്റ്റ് ഫൈറ്റാണ്. യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് ഫൈറ്റ് നടക്കുന്നത്. ഈ ഫൈറ്റിൽ ജനങ്ങൾക്ക് ഈ കഴിഞ്ഞ ഒമ്പതര വർഷമായി കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് നടത്തുന്ന ജനവിരുദ്ധ നടപടികൾക്കുള്ള ശക്തമായ ശക്തമായ പ്രഹരം എൽ ഡി എഫിന് കിട്ടും. കോൺഗ്രസ് തിരുവനന്തപുരം ജില്ല കോൺഗ്രസ് യു ഡി എഫ് വൽ നല്ല ഭൂരിപക്ഷത്തിൽ ഇത്തവണ കേരളത്തിൽ അധികാരത്തിൽ വരും. തിരുവനന്തപുരം ജില്ലയിൽ എട്ടൊമ്പത് സീറ്റിൽ യു ഡി എഫ് വിജയിക്കുകയും ചെയ്യും.
തീർച്ചയായും വലിയ ആത്മവിശ്വാസം അദ്ദേഹം പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം പാലോട് രവിയുടെ ഫോൺ സംഭാഷണം അടക്കമുള്ള വിഷയങ്ങളിൽ നിലപാട് വ്യക്തമാക്കുകയാണ് നിയുക്ത ആ, താൽക്കാലിക ഡി സി സി അധ്യക്ഷൻ ആ, n sakthan. തിരുവനന്തപുരത്ത് നിന്ന് പി വി രഞ്ജിത്തിനൊപ്പം അഭിജിത് ജയൻ, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.